പെറ്റ് ഷോപ്പിൽ കയറി അംഗപരിമിതിയായ യുവതിയെ ആക്രമിക്കുകയും പക്ഷികളെ പറത്തിവിട്ടതായും പരാതി. ചവറ പാലത്തിന് സമീപത്തെ സ്റ്റാർ അക്വാ പാലസിലാണ് സംഭവം. കടയും അടിച്ചു തകർത്തു. കടയുടമ മുബീന ഇത് സംബന്ധിച്ച് ചവറ പോലീസിൽ പരാതി നൽകി.
ചവറയിൽ പെറ്റ് ഷോപ്പ് നടത്തുന്ന അംഗപരിമിതിയായ യുവതിയെ ആക്രമിച്ചതായാണ് പരാതി. ഇത് സംബന്ധിച്ച് മൂന്ന് പേർക്കെതിരെ ഇവർ ചവറ പോലീസിൽ പരാതി നൽകി. ബാദുഷ, ഫൈസൽ, മാഹീൻ എന്നിവരുടെ പേരിലാണ് കടയുടമ ചവറ പുതുക്കാട് കളീക്കൽ വീട്ടിൽ മുബീന പരാതി നൽകിയത്. കഴിഞ്ഞ പന്ത്രണ്ടിനായിരുന്നു സംഭവം.
അപ്പം ഒരു പ്രാവിനെ വില ചോദിച്ചപ്പം ഞാൻ പ്രാവിന്റെ വില പറഞ്ഞപ്പം ഇവന് ബാദുഷാ എന്ന് പറഞ്ഞവന് പ്രാവിന്റെ വിലയ്ക്ക് നിനക്ക് മാത്രമുള്ളത് ഇത്ര വിലയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ കൂഴംകുളമുക്കിൽ പോയി മേടിച്ചോളാൻ പറഞ്ഞു. അവിടെ നിന്ന് ഞാൻ വന്ന് കൗണ്ടറിൽ ഇരുന്നപ്പോൾ അവൻ എന്റെ അടുത്ത് വന്നിട്ട് നിന്റെ മറ്റേടത്ത് ഇരിക്കുന്നത് പ്രാവിന് ഇത്ര വിലയെന്ന് പറഞ്ഞപ്പോൾ ഞാനവന് തിരിച്ച് മറുപടി പറഞ്ഞപ്പോൾ അവൻ എന്റെ കഴുത്തിന് പിടിച്ച് പൊക്കുകയും എന്നെ ഉപദ്രവിക്കുകയും ചെയ്തു. പിന്നെ അവനെ പറഞ്ഞ ഒത്തിരി എന്നെ ഒരുപാട് ഉപദ്രവിക്കുകയും ഈ ഫൈസലെന്ന് പറഞ്ഞവന് എന്നെ മുടിക്ക് കുത്തിപ്പിടിക്കുകയും കൗണ്ടറിൽ ഇടിക്കാനും ഒക്കെ വരികയൊക്കെ ചെയ്തു. എന്നിട്ട് എന്നിട്ട് ഇവർ അവസാനം ഇവ ഒത്തിരി എന്നെ ചീത്ത വിളിക്കുകയും എന്റെ കടയുടെ ഡോർ അടിച്ചു പൊട്ടിക്കുകയും പത്തിരുപത് പ്രാവിനെ തുറന്നു വിടുകയും എല്ലാം ചെയ്തു. നല്ല വില കൂടിയ പ്രാവായിരുന്നു, മൊത്തത്തിനെ തുറന്നു വിട്ടു.
ചവറ പാലത്തിന് സമീപം സ്റ്റാർ അക്വാ പാലസ് എന്ന ഷോപ്പിൽ എത്തിയ യുവാക്കൾ പ്രാവുകളുടെ വില ചോദിച്ചറിഞ്ഞ് തർക്കിച്ചു. തുടർന്ന് പ്രകോപിതരായ ഇവർ മുബീനയെ അസഭ്യം പറയുകയും ആക്രമിക്കുകയും ചെയ്യുകയായിരുന്നു. പോലീസിൽ പരാതി നൽകിയാൽ റിമാൻഡ് കാലാവധിക്ക് ശേഷവും നിന്നെ വന്ന് കണ്ടുകൊള്ളാം എന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായാണ് മുബീനയുടെ പരാതി. കടയ്ക്കുള്ളിൽ അതിക്രമിച്ചു കടന്ന് പ്രാവുകളെ തുറന്നുവിടുകയും ഇത് കണ്ട് തടയാൻ വന്ന മുജീബ് എന്നയാളെ ഇവർ ആക്രമിക്കുകയും ചെയ്തു. നാൽപ്പതിനായിരം രൂപയുടെ നഷ്ടമാണ് കടയിലുണ്ടായത്.
നല്ല എന്റെ കഴുത്തേക്കാളും രണ്ട് പവന്റെ മാലയുണ്ടായിരുന്നു. ആ അടിക്ക് ശേഷം ആ മാല കാണാനില്ല. അവന്മാരുടെ കയ്യിലുണ്ട് എന്റെ മാല. അങ്ങനെ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു, എനിക്ക് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടാക്കി. എന്നെ എന്നെ ഇനി പറയാനൊന്നുമില്ല. എന്നിട്ടിപ്പോൾ വീടുകളിൽ തോറും പാർട്ടിക്കാർ കയറി ഇറങ്ങി എന്നെ ശല്യം ചെയ്യുക. എനിക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. പതിനാല് വയസ്സുണ്ട് മൂത്താക്ക്. എന്റെ മക്കൾക്ക് ഇത് നാളൊരു സമയത്തൊരു ഇതാവാൻ സാ കാര്യമില്ല. അതാണ് ഞാൻ കേസ് കൊടുത്തത്. ഞാൻ പന്ത്രണ്ടാം തീയതി വൈകിട്ട് കേസ് കൊടുത്ത് പതിമൂന്നാം തീയതി രാവിലെ കേസ് ഫയൽ ചെയ്ത് ഇതുവരെ ഒന്നും ആയിട്ടില്ല.
തന്നെ ശാരീരികമായും മാനസികമായും ആക്രമിക്കുകയും കടയ്ക്ക് നാശനഷ്ടം വരുത്തുകയും ചെയ്തവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് പോലീസിൽ പരാതി നൽകിയത്. News bureau, Chavara.